കിടക്കയ്ക്ക് സമീപം വെള്ളം വെച്ചിട്ടാണോ കിടന്നുറങ്ങുന്നത്? ആരോഗ്യത്തെ അപകടത്തിലാക്കരുത്. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കിടക്കയ്ക്കരികിൽ വെച്ചിട്ട് കിടന്നുറങ്ങുന്നതാണ് പലരുടെയും ശീലം. ഉറക്കത്തിനിടയിൽ ദാഹിച്ചാൽ അല്ലെങ്കിൽ മരുന്ന് കഴിക്കേണ്ട ആവശ്യം വന്നാൽ ഈ വെള്ളം വലിയ ഉപകാരമായിരിക്കും. നമ്മുടെ സൗകര്യത്തിനായി ചെയ്യുന്ന ഈ രീതി കാണുമ്പോൾ അപകടകരമായി തോന്നില്ലെങ്കിലും രാത്രിയിൽ ഇത്തരത്തിൽ വെക്കുന്ന വെള്ളം നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാം. പൊടി, വായുവിലുള്ള മറ്റു വസ്തുക്കൾ, ബാക്ടീരിയ എന്നിവ ഈ ഗ്ലാസ്സിൽ അടിഞ്ഞുകൂടാം. മുറിയിലെ ചൂടും പ്രകാശവും രാസപ്രക്രിയയ്ക്ക് കാരണമാകും. നിങ്ങൾ വെള്ളം തുറന്നാണ് വെക്കുന്നതെന്ന് കരുതുക. ഇതിൽ പൊടി വീഴും എന്നത് ഉറപ്പാണ്. നിങ്ങളുടെ കണ്ണിൽ വെള്ളം നല്ല തെളിച്ചത്തിൽ കാണുമെങ്കിലും അദൃശ്യമായ വസ്തുക്കൾ അതിന്റെ രുചിയെയും ഗുണനിലവാരത്തെയും നന്നായി ബാധിക്കും. ചില കേസുകളിൽ ബാക്ടീരിയയോ അലർജി ഉണ്ടാക്കുന്ന മറ്റു വസ്തുക്കളോ ആണ് വെള്ളത്തിലുള്ളതെങ്കിലോ പിന്നെ ആ വെള്ളം കുടിക്കാനേ പാടില്ല. കുടിവെള്ളം ഏറെ നേരം എവിടെയാണെങ്കിലും കെട്ടി നിൽക്കുന്നത്, അത് ടാപ്പുകളിലായാൽ പോലും അണുക്കളുടെ വളർച്ചയ്ക്ക് കാരണമാകും. ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ അത് ആരോഗ്യത്തെ ഗുരുതരമായി തന്നെ ബാധിക്കും. രാത്രികാലങ്ങളിൽ ബെഡിന് സമീപം തുറന്നു സൂക്ഷിക്കുന്ന വെള്ളത്തിൽ ഏതെങ്കിലും പ്രാണികൾ മുട്ടയിടാം, അല്ലെങ്കിൽ വെള്ളത്തിൽ എന്തെങ്കിലും സാന്നിധ്യം അവശേഷിപ്പിക്കാം. ഇനി നിങ്ങളുടെ കിടക്കയ്ക്ക് സമീപമുള്ള ടേബിൾ ലാമ്പിൽ നിന്നുള്ള താപം വെള്ളത്തിലെ രാസപ്രവർത്തനത്തിന് കാരണമാകും. വെള്ളത്തിന്റെ ഘടനയെ തന്നെ ഇത് മാറ്റിമറിക്കും. രാവിലെ നമ്മൾ കാണുന്ന റിഫ്രഷിംഗ് ആയുള്ള വെള്ളത്തിന് ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ടാകും, പഴകിയതുപോലെ. ഇത് നിങ്ങൾ ഉറക്കത്തിലേക്ക് വീണപ്പോൾ വെള്ളത്തിൽ സംഭവിച്ച മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. മണിക്കൂറുകളോളം തുറന്നു വെക്കുന്ന കുടിവെള്ളത്തിന്റെ രുചിയിൽ മേൽപ്പറഞ്ഞ കാരണം കൊണ്ട് മാറ്റം വരുമെന്നത് മാത്രമല്ല, ഇത് നമ്മുടെ പല്ലിന്റെ ആരോഗ്യത്തെയും സാരമായി ബാധിക്കാം. വായ്ക്കുള്ളിലെ സൂക്ഷ്മജീവികളെ ഈ വെള്ളത്തിലുള്ള വിഷാംശം ഇല്ലാതാക്കും. ഇതാണ് പിന്നീട് ദന്തരോഗങ്ങൾക്ക് കാരണമാവുക. സാധ്യത വളരെ കുറവാണെങ്കിലും ചില പ്രാണികൾ ഈ വെള്ളത്തിൽ മുട്ടയിടാനുള്ള സാധ്യത മറ്റൊരു വലിയ അപകടമാണ് വരുത്തിവെക്കുന്നത്. ഈ ശീലം ഇത്തരത്തിൽ തുടർന്നാൽ തുറന്നു വെക്കുന്ന വെള്ളം കുടിക്കുന്നതും പുറത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം കുടിക്കുന്നതും സമാനമായിരിക്കും. ആരോഗ്യം സംരക്ഷിക്കാനും രാത്രിയിലുണ്ടാകുന്ന ദഹനമകറ്റാനും പിന്നെന്ത് ചെയ്യാമെന്ന് നോക്കാം. ഗ്ലാസ്സാണ് വെള്ളം വയ്ക്കാനായി ഉപയോഗിക്കുന്നതെങ്കിൽ അത് നന്നായി അടച്ചു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എയർ ടൈറ്റായ കണ്ടെയ്നറുകളും ഉപയോഗിക്കാം. ഫ്ലാസ്ക് രൂപത്തിലുള്ള കൈപ്പിടികളുള്ള ജഗ്ഗ് പോലുള്ളവയിലും വെള്ളം സൂക്ഷിക്കാം. ഇതിൽ പൊടിപടലങ്ങളോ പ്രാണികളോ കയറില്ല. നന്നായി ദിവസവും വെള്ളം കുടിക്കുക. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിൽ ഉറക്കത്തിനിടയിൽ വെള്ളം കുടിക്കാനുള്ള തോന്നൽ ഉണ്ടാകില്ല.